Hello, welcome back to our channel. ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുണ്ടാവും, എങ്കിലും ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മാങ്ങ നല്ല വൃത്തിയായി കഴുകിയ ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നീട് നമ്മൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കായം വേണമെങ്കിൽ വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക, അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. കായമില്ലാത്തത് കൊണ്ട് നമ്മൾ കായപ്പൊടിയാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള കടുകും കറിവേപ്പിലയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്ന ശേഷം നമ്മൾ ഇതിൽ അച്ചാറിലോട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ 1 മണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.